Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഹിറ്റുകൾക്ക് പുറമെ ഹിറ്റുമായി മേഘ്നകുട്ടി. കേരളത്തിലെ പ്രമുഖ ക്രിസ്ത്യൻ മ്യൂസിക് പ്രൊഡ്യൂസിംഗ് കമ്പനി ആയ സിയോൺ ക്ലാസിക്സിന് വേണ്ടി അൾത്താരയിൽ നിന്നും അകതാരിലേക്ക് എന്ന സൂപ്പർ ഹിറ്റ് ഗാനം പാടിയതിനു ശേഷം ശ്രീ ജിനോ കുന്നംപുറത്ത് നിർമ്മാതാവായ സിയോൺ ക്ലാസിക്സിനു വേണ്ടി മേഘ്നകുട്ടി ഒരു അടിപൊളി തമിഴ് ക്രിസ്തീയ ഗാനം കൂടി. ഉന്നതത്തിൽ ഓസാന എന്ന അടിപൊളി ഗാനത്തിനൊപ്പം നൃത്തച്ചുവടുകൾ വെച്ചാണ് കേരളത്തിന്റെ സ്വന്തം മാലാഖക്കുട്ടി പാടിയിരിക്കുന്നത്. ഉന്നതത്തിൽ ഓസാന എന്ന ഈ തമിഴ് ക്രിസ്തീയ ഗാനത്തിന് വരികൾ എഴുതിയത് ഡോക്ടർ എ പ്രവീൺ അസദ് ആണ്. ഈ ഗാനത്തിന് ഈണം നൽകിയത് ഫാദർ സിൻഡോ ചിരമലാണ്. തമിഴിലും മലയാളത്തിലും ആരാധകർ ഏറെയുള്ള മേഘ്നക്കുട്ടിയുടെ പുതിയ ഓരോ ഗാനങ്ങൾക്കും വലിയ ആകാംക്ഷയോടെയാണ് ജനം കാത്തിരിക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.